എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ടയും പഴവും മാത്രം വെച്ചിട്ടൊരു കിടിലം ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഇതാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാകും, നല്ല ടേസ്റ്റാണ് ഇതിന്. അതുപോലെ ഇത് ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. എങ്കിൽ ശരി, ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ 3 മുട്ടയും 2 പഴവും വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന പൂവമ്പഴമാണ് കേട്ടോ. നമുക്ക് ഏത് ടൈപ്പ് പഴം വേണമെങ്കിലും ഇതിനു വേണ്ടി എടുക്കാമേ. ഇപ്പോൾ ഏത്തപ്പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ പഴത്തിൻ്റെ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അതുപോലെ ഈ മുട്ടയുണ്ടല്ലോ, ഞാനൊരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് മുട്ടയും പഴവും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വലിയ സ്പൂണിന് 3 സ്പൂൺ തേങ്ങ ചിരകിയതും 3 ഏലക്ക തൊലി കളഞ്ഞെടുത്തതാണ് കേട്ടോ, 3 ഏലക്കയും പിന്നെ 2 സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പഞ്ചസാര ഒഴിവാക്കാം കേട്ടോ. പഴത്തിന് നല്ല മധുരം ഉണ്ടല്ലോ, അപ്പോൾ ആ പഴത്തിൻ്റെ മധുരം മതി എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതുണ്ടല്ലോ നമുക്ക് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മളിതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ദോശയുടെ മാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. 2 പഴവും 3 മുട്ടയും കൂടെ ആകുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി നമുക്കിത് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഇതാ സ്റ്റൗ കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് ഞാൻ സ്വല്പം നെയ്യാണ് പുരട്ടി കൊടുക്കുന്നത്. നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും നമുക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയൊരു തവിയിൽ മാവ് കോരി ഒഴിക്കാം. പരത്തൊന്നും വേണ്ട കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണേ. അതുപോലെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ, ഒന്ന് ലോയിലിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് 2 മിനിറ്റും കൂടെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് മറു സൈഡ് നല്ലതായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ നോക്കിയേ, ഇതിൻ്റെ മറു സൈഡും ഇതാ നോക്കിയേ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. ഇതാ നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ മാവും കോരി ഒഴിച്ചു കൊടുത്ത് ചുട്ടെടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പലഹാരമാണ്. അതുപോലെ നല്ല ഹെൽത്തിയാണിത്. കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.